ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അനാമികയും വേണുവും രേവതിയും കൂടി ആകെ സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് അതുപോലെ തന്നെ ആ ഒരു ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനയ്ക്ക് അവാർഡ് കിട്ടിയതിനെക്കുറിച്ച് ഒരിക്കലും അവൾക്കത് കിട്ടരുതായിരുന്നു, അവൾക്ക് ഇപ്പം അവളിപ്പം നിലത്തൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ അവളുടെ ആ ഒരു പ്രശസ്തി ഈ ലോകം മൊത്തം അറിയപ്പെടാൻ പോവുകയാണ് എൻ്റെ മോളെ, ഇനി അവളെ പിടിച്ചാൽ കിട്ടത്തില്ല എന്നൊക്കെ രേവതിയും വേണുവും കൂടി ഇങ്ങനെ നയനെ പുകഴ്ത്തുന്നത് കേട്ടിട്ട് എൻ്റെ പൊന്നെ ലോകര് മൊത്തം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളിവിടെ ഇത് തുടങ്ങിക്കോ എന്നും പറഞ്ഞ് അനാമിക. നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം, കഴിഞ്ഞ ദിവസം ഞങ്ങൾ വേറൊരു ജ്വല്ലറി പോയായിരുന്നു, പക്ഷേ ആ ഒരു സമയത്ത് അവിടെ ഉള്ളവരൊക്കെ പറയുന്നത് ഈ നയന കളക്ഷൻസിനെ കുറിച്ചാണ്. നമ്മൾ തളയ്ക്കപ്പെട്ട് കഴിഞ്ഞു, നമ്മളാണ് പാലിൽ വിഷം കലർത്തിയതെന്ന് ദേവയാനി ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അവിടെ തീരും. അതിനിങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ അമ്മേ? ഏ അതിനൊക്കെ എന്ത് തെളിവാ ഉള്ളത്, എന്ത് അടിസ്ഥാനം ഉള്ളത്? അപ്പോഴേക്കും വേണു പറഞ്ഞു, അതെ, നമ്മളൊക്കെ കരുതുന്ന പോലെ ആദർശിൻ്റെ അമ്മയ്ക്ക് ദേഷ്യമുണ്ടെന്ന് തോന്നുന്നില്ല നയനയോട്, ഒരിക്കലും നയനയെ പറഞ്ഞു വിടാനും പോകുന്നില്ല, അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അവളുടെ ഫങ്ഷൻ ചാനലിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഇവിടെ ടി വി വെച്ചേക്കല്ല. എന്തായാലും അവള് മൂർത്തീസ് ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനർ, അതിനിടയ്ക്ക് ചാനലില്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഒരുത്തി ഡിസൈനർ, ഒരുത്തി എസ് ഐ, ഇനി അടുത്തവൾ എന്താകുന്ന അറിയില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ആ അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ, ഇനി അവളായിരിക്കും അനന്തമൂർത്തിയുടെ ആ ഒരു വീട്ടിലെ താരം, നോക്കിക്കോ, നിനക്കതുമില്ലല്ലോ. അതേപ്പറ്റി ഒന്നും ഇനി ചിന്തിക്കണ്ടാമേ, കുടുംബജീവിതം ഇല്ലാത്തവൾക്ക് എങ്ങനെ കുഞ്ഞ് ജനിക്കാനാ, എന്തൊക്കെയാ പറയുന്നത്? ഏ എന്നെങ്ങനെയെങ്കിലും ആ ഭ്രാന്താലയത്തിൽ നിന്ന് പുറത്ത് കിടക്കണം. ലോകത്തെങ്ങുമില്ലാത്ത ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ഉള്ളൊരു പേട്ട് വീട് മടുത്തു എനിക്ക്. അനന്തപുരിയെക്കുറിച്ചാണ് നമ്മുടെ അനാമിക പറയുന്നത്. നയനയും നവ്യയും സ്വർഗമാണെന്ന് കരുതുന്ന അനന്തപുരി. എന്തായാലും നയന പോകാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ് ഫംഗ്ഷന് വേണ്ടിയിട്ട്. ആദർശം കൂടെയുണ്ട് കേട്ടോ. പോകാനല്ല, റെഡിയാകുന്ന സമയത്ത് ലേഡീസ് മാത്രം പങ്കെടുക്കുന്നൊരു ഫംഗ്ഷനാണ്. അപ്പോൾ ആ ഒരു ഫംഗ്ഷന് ആദർശേട്ടന് വരാൻ പറ്റില്ല, പിന്നെ അമ്മയ്ക്ക് വന്നാൽ എന്താ കുഴപ്പം? മരുമോൾ അവാർഡ് വാങ്ങിക്കുന്നത് കാണുന്നത് അമ്മയ്ക്ക് അന്തസ്സല്ലേ? ദേ അമ്മയ്ക്കുടെ സ്വഭാവം നിനക്കറിയാലോ, പിന്നെ എന്തിനാ നീ ഒരേ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ല, ഈ സാരിയിൽ നീ അടിപൊളിയായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എന്താ പ്രയോജനം? എൻ്റെ ഭർത്താവ് വരുന്നില്ലല്ലോ. എളി, സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഫംഗ്ഷൻ ഞാൻ എങ്ങനെയാ വരുന്നത്? നീ പറഞ്ഞ കാര്യം ഞാൻ അമ്മയോട് പറയാം, അത് ആദർശേന്റെ അഭിപ്രായമായിട്ട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട. ഞാൻ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞപ്പം എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് അമ്മയാണ്. അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് ഗ്രേസി ആൻറ്റി മോളും എനിക്ക് ഈ അവാർഡ് തരുന്നത്.
അവർ ഈ അവരമ്മയെ ഫംഗ്ഷന് ക്ഷണിച്ചു കാണൂലേ? ആ അതൊക്കെ കാണും. എന്നിട്ട് ആ അമ്മ ഇതിൽ പങ്കെടുക്കാതിരിക്കുന്ന മോശമല്ലേ? അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, നീ അവാർഡ് കാണാൻ ആ അവാർഡ് വാങ്ങിക്കുന്നത് കാണാനുള്ള വിശാല മനസ്കൊന്നും മനസ്സൊന്നും അമ്മയ്ക്കില്ല, അതാണ്. അപ്പോഴേക്ക് നമ്മുടെ നയന പറഞ്ഞു, ദേ ഇത് സംഭവിച്ചത് സംഭവിച്ചു, ഇനി എന്നെ കോമാളിയാകാനായിട്ട് പറഞ്ഞു വിട്ടേക്കരുത്. എടി, മറ്റേതെങ്കിലും പെൺകുട്ടിയാണ് നിന്റെ സ്ഥാനത്തെങ്കിൽ തുള്ളിച്ചാടിയനെ, നീ എന്താ ഇങ്ങനെ? എനിക്ക് ഒരു സന്തോഷവുമില്ല. ചേച്ചിക്ക് ചെറിയ ജലദോഷമുള്ളതുകൊണ്ട് ചേച്ചിയും വരുന്നില്ല. എന്നേക്കാൾ ഈ ഫംഗ്ഷന് പങ്കെടുക്കണമെന്ന് ചേച്ചിക്കായിരുന്നു ആഗ്രഹം. പിന്നെ മുത്തശ്ശി ഒഴിച്ച് ഇവിടെ എല്ലാ സ്ത്രീകളും എനിക്കെതിരാണല്ലോ, അപ്പം അവരാരും വരില്ല. എടി, അവർക്കൊക്കെയുള്ള തിരിച്ചടിയാണ് നിനക്ക് കിട്ടിയ അവാർഡ്. പ്രത്യേകിച്ച് അനാമികയ്ക്കും ഇളയമ്മയ്ക്കും അപ്പച്ചിക്കുമൊക്കെ. നീ മുകളിലേക്ക് മുകളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക. ആദർശേട്ടാ, ദേ ഇത് എന്ന് എൻ്റെ കഴുത്തിലിട്ട് തരാവോ എന്ന് ചോദിച്ച് നെക്ലസ് എടുത്ത് കൊടുക്കുക. ഇതേ നയന കളക്ഷൻസ്, ഇതാ വേദിയിൽ നിന്ന് ജ്വലിച്ച് നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ നെക്ലസ് ഇട്ട് കൊടുക്കുക. നിനക്ക് ഇത്രയും സൗന്ദര്യമുണ്ടെന്ന് എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. അത് ശരിക്കും നോക്കിക്കാണൂല, അതുകൊണ്ടാ കാണാത്തത്. അതെ, എന്നാ ചെല്ല, അമ്മയോട് സംസാരിക്കുക. അമ്മ എന്താ പറയുന്നതെന്നറിയട്ടെ. ദേ അമ്മ വന്നില്ല എന്ന് കരുതി നീ പോകാതിരിക്കരുത്. ആ അതെന്തായാലും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ആദർശേട്ടൻ ചെന്ന് അമ്മയോടൊന്ന് സംസാരിച്ച് നോക്ക്. ഇതേ സമയം ദേവയാനിയാണേ നയന പോവോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ ആദിയോടുകൂടി. ആ സമയത്താണ് ആദർശ് അമ്മയ്ക്കരികിലേക്ക് വരുന്നത്. അമ്മേ, ദേ ഒരു കണക്കിന് അതും ശരിയാട്ടോ. ഏത്? അമ്മയുടെ ഫ്രണ്ടും അവരുടെ മകളും കൂടിയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അത് അമ്മയോടുള്ള സ്നേഹത്തിന്റെ പുറത്താ. ആ നിലയ്ക്ക് അമ്മയും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതല്ലേ? എനിക്കോ പോകാൻ പറ്റില്ല, അത് വനിതകൾ മാത്രം പങ്കെടുക്കുന്ന പ്രോഗ്രാമല്ലേ. അങ്ങനൊന്നുമില്ല, നിനക്ക് അവളുടെ ഭർത്താവിന് നിലയിൽ പോകാലോ. ഞാൻ പോകുന്നില്ല അമ്മേ, അമ്മ പോണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓ, അവളുടെ ആഗ്രഹമായിരിക്കും അല്ലേ? അമ്മേ, അവൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ നന്മയായിട്ട് വേണം അത് കരുതാൻ. ഓ, അവൾക്ക് ഭയങ്കര വാശിയാണോ ഞാൻ ചെല്ലണമെന്ന്? ആ അമ്മ ചെന്നില്ലെങ്കിൽ പകുതി വഴിയെത്തുമ്പം അവൾ അവളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകും. ഓഹോ, എന്നെ തോൽപ്പിക്കാനാണോ അവളുടെ ശ്രമം? അവൾ അവാർഡ് മേടിക്കണമ്പം ഞാൻ കാഴ്ചക്കാരിയായിട്ട് നിൽക്കണം. അതിനവൾ മനഃപൂർവ്വം സീനുണ്ടാക്കുകയാണല്ലേ? അമ്മ, നയന ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തില്ലെങ്കിൽ അമ്മയല്ലേ കൂട്ടുകാരുടെ മുന്നിൽ കൊച്ചാകുന്നത്. അപ്പോൾ ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാനാ, എന്നോട് പറയാതെയല്ലേ അവരിങ്ങനെയൊരു പ്രോഗ്രാം തീരുമാനിച്ചത്. അവൾക്കാണ് അവാർഡ് കൊടുക്കുന്നതെന്ന് അവർ അവർ തീരുമാനിക്കുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞേനെ ഒരു കാരണവശാലും അവൾക്ക് കൊടുക്കരുത് എന്ന്.
അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ ഗ്രേസി ആൻറ്റിക്ക് അറിയാലോ നയനയും അമ്മയും തമ്മിലുള്ള അകൽച്ച, അതുകൊണ്ടായിരിക്കും അമ്മയോട് അഭിപ്രായം ചോദിക്കാതിരുന്നത്. അമ്മ അർഹതയുള്ളവർക്കല്ലേ അവാർഡ് കൊടുക്കാൻ പറ്റുള്ളൂ. ഓ എന്തർഹത, കുറച്ച് ഡിസൈൻ വരച്ചു, കിട്ടാവുന്നതിൽ കൂടുതൽ പേരും കിട്ടി, ഇനി അവാർഡിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അപ്പം അതെ ഫോറിൻസൊക്കെ അവൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുക, ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ള ഡിസൈൻസൊക്കെ. ഓ നിനക്ക് നാണമില്ലേടാ അവളെ ഇങ്ങനെ വളർത്തി വിടാനായിട്ട്, അവസാനം നിനക്ക് മുകളിൽ അവൾ പറക്കും കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എനിക്ക് മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി എന്ന ഒരു സ്ഥാനമാണ്, അവൾ അവളുടെ കഴിവ് കൊണ്ടാണ് എനിക്ക് മുകളിലേക്ക് വളരുന്നത്. കണ്ടില്ലേ മിസ്സസ് നയന ആദർശ്, അതായത് അവളുടെ പേരിലാണ് ഞാനിപ്പോൾ അറിയപ്പെടുന്നത്. ഓ എൻ്റെ പേരിൽ ഒരിക്കലും ഭർത്താവ് അറിയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് അച്ഛൻ അഭിമാനമായിരിക്കും അമ്മേ, അഭിമാനമായിട്ട് കരുതിയേനെ. അതെ എനിക്ക് പേരൊന്നും എടുക്കാൻ കഴിവില്ലാത്തവളാ, നിൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് കഴിവുണ്ടല്ലോ, അവളിപ്പം മത്സരിക്കാൻ തുടങ്ങും പുതിയ പുതിയ. ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുത്താൽ നിൻ്റെ ഭാര്യയ്ക്ക് മുമ്പിൽ ഞാൻ ഒരുപാട് താന്നു പോവാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനി നിനക്കത് കുഴപ്പമില്ലെങ്കിൽ ഞാൻ പോകാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, എൻ്റെ പൊന്നമ്മ, അമ്മ കൂടെ പോയില്ലെങ്കിൽ അവൾ ഒരുപക്ഷെ പകുതിക്ക് ചെന്നിട്ട് തിരിച്ചു പോരും, അവാർഡ് വാങ്ങിക്കില്ല, അത് ഗ്രേസി ആൻറ്റിക്കോ ആത്മീയയ്ക്കോ ഒക്കെ നാണക്കേടല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ അവൾ പറഞ്ഞോ, അതല്ലേ ഞാൻ അവളെ നിർ അമ്മയെ നിർബന്ധിച്ചത് അങ്ങ് പോകാനായിട്ട്, ഇവിടുന്ന് വേറെ ആരും പോകുന്നില്ലെന്നേ, അതുകൊണ്ട് അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള ആ ഒരു പിണക്കം ഇത്രയ്ക്ക് രൂക്ഷമാണെന്ന് നാട്ടുകാരെ അറിയിക്കാതിരിക്കാനെങ്കിലും അമ്മ അതിലൊന്ന് പങ്കെടുക്കണം. ആ ശരി ശരി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാം. അവൾ അവാർഡ് വാങ്ങിക്കാതിരുന്നാൽ കൊച്ചാവുന്നത് ഞാൻ തന്നെയല്ലേ, ഇനിയിപ്പോൾ ഏത് വേഷത്തിൽ പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സാരി ഞാൻ സെലക്ട് ചെയ്ത് തരാം. വേണ്ട വേണ്ട, എനിക്കറിയാം, ഞാൻ സെലക്ട് ചെയ്തോളാം, നീ പൊക്കോ. അങ്ങനെ ആദർശ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന ഭയങ്കര സന്തോഷം കേട്ടോ. ഏത് സാരി ഉടുക്കേണ്ടതെന്ന് എനിക്ക് അറിയാടാ, എൻ്റെ മരുമോള് സെലക്ട് ചെയ്തൊരു സാരിയുണ്ട്, നീ കൊണ്ട് തന്ന സാരി അത് തന്നെ ഉടുക്കൂടാ എന്നൊക്കെ മനസ്സിലിങ്ങനെ ദേവയാനി പറയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ദേവയാനി ആ ഫംഗ്ഷനിൽ ചെന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പക്ഷെ നയന കൂടെയില്ല, ദേവയാനി തന്നെയാണ് വന്നത്. നയനയുടെ ആ ഫോട്ടോ കണ്ടിട്ട് ദേവയാനി അത് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ സ്വീകരിക്കാനുള്ള ആൾക്കാരോട് അവർ ചോദിച്ചു, അവരോട് ചോദിച്ചു, അല്ല ഗ്രേസി ആൻമരിയൊക്കെ അവരൊക്കെ അകത്തുണ്ട്, വാ മേഡം എന്നും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അതിനുശേഷം നമ്മുടെ ആൻമേരി ആ ഒരു ഇതൊക്കെ നോക്കുകയാണ്, നെക്ലേസ് ഇങ്ങനെ നോക്കുക. ഈ പ്രോഗ്രാം ചാനൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ മൂർത്തീസ് ജ്വല്ലറിക്ക് വലിയ പരസ്യമാകും, അതുകൊണ്ട് ദേവയാനി പടം മുടക്കുന്നതിൽ വലിയ നഷ്ടമൊന്നുമില്ല. ഗ്രേസി അവിടെ ഇരിപ്പുണ്ട്. ഗ്രേസി ആൻമേരിയും കൂടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രേസി എന്ന് വിളിച്ചുകൊണ്ട് ദേവയാനി വന്നു. ആഹാ, പറഞ്ഞ് നാവെടുത്തില്ല, താനിങ്ങ് വന്നല്ലോ. അല്ല എന്താ ഈ ഡോക്ടർ കാര്യങ്ങളൊക്കെ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ എല്ലാം നോക്കുന്നത് ഇവളാ. അപ്പം ആൻമേരി പറഞ്ഞു, ഒരുക്കങ്ങളൊക്കെ കണ്ടില്ലേ, പെട്ടെന്നുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് വലിയ ഒരുക്കങ്ങളൊന്നുമില്ല, എന്നാലും തരക്കേടില്ല കേട്ടോ, നന്നായിട്ടുണ്ട് മോളെ എല്ലാം എന്ന് ദേവയാനി. അല്ല അവാർഡ് ജേതാവ് പുറപ്പെട്ടോ? ആ ഉടനെ എത്തും.
എടോ, എത്ര കാലം ഇങ്ങനെ മറന്ന് മറഞ്ഞു നിൽക്കൂടോ? ആ കൊച്ചു കാരണമല്ലേ താനിങ്ങനെ ചുറുചുറുക്കോടെ നടക്കുന്നത്? അതെനിക്കറിയാടോ, എങ്കിലും അവൾ ചെയ്ത സഹായം മറച്ചു വെച്ചുകൊണ്ട് എല്ലാവരും എന്നെ പറ്റിച്ചു. അപ്പം നമ്മളും തീരെ മോശമാകാൻ പാടില്ലല്ലോ. ചെറിയ പറ്റീരുപണിയൊക്കെ എനിക്കും അറിയാം. പിന്നെ വീടിനകത്താണെങ്കിൽ മൊത്തത്തിൽ കുഴപ്പങ്ങളാന്നേ. ഞാൻ എൻ്റെ മരുമോളെ സ്നേഹിച്ചു തുടങ്ങിയ ഞങ്ങളെ വേർപിരിക്കാനും എൻ്റെ മരുമോളെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്താക്കാനും ശ്രമിക്കുന്നവരാ അവിടെയുള്ള ഒരു പകുതി. ജലജയുടെ കാര്യമൊക്കെ നിനക്ക് അറിയാലോ അല്ലേ? ഓ, അർഹതയില്ലാതെ മൂർത്തി സാറും അമ്മയും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ ഒരു നന്ദിയില്ലല്ലോ ആ ജലജയ്ക്ക്. ആ, അത് മാത്രമല്ല, അനിയുടെ കല്യാണത്തിന് തൊട്ട് മുമ്പ് വരെ എന്നെയും നയനയൊക്കെ സ്നേഹിച്ച് നടന്ന ആ ജാനകി ഇപ്പോൾ നേരെ തിരിഞ്ഞേക്കുക. അഭിനയം അറിയാലോ. പിന്നെ എല്ലാവരെയും അതുകൊണ്ട് ബോധ്യപ്പെടുത്തുന്നതാണ് നല്ലത് ഞങ്ങളുടെ അകൽച്ച. കൂട്ടത്തിൽ ആദർശനെയും ജയേട്ടനെയും ആ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ പറ്റിക്കുന്നു എന്ന് മാത്രം. അത് നല്ലതിന് വേണ്ടിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ആൻമേരി പറഞ്ഞപ്പോൾ, അല്ല മാല എവിടെ, മോൾക്ക് വേണ്ടി പണിയിച്ച മാല എന്നും പറഞ്ഞിട്ട് മാല കാണിച്ചു കൊടുക്കുകയാണ്. ഓ, നന്നായിട്ടുണ്ട്. ആ, ഇതിൽ നന്നായിട്ടുണ്ട് തൻ്റെ മരുമോളുടെ ഡിസൈൻസ്. എന്നാലും നയനമോളൊരു മാഗസിനെ നോക്കിയിട്ട് അവളെ ഒരു മാല കൊള്ളാന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ചു അവാർഡ് ഫംഗ്ഷൻ്റെ അന്ന് ആ മാല കഴുത്തിൽ അണിയിക്കണമെന്ന്. കണ്ടോടി മോളെ അമ്മായിയമ്മയ്ക്ക് മരുമോളോടുള്ള സ്നേഹം. നേരത്തെ വെറുപ്പായിരുന്നെങ്കിൽ ഇപ്പം ആയിരം മടങ്ങായിട്ടാണ് മരുമോളെ സ്നേഹിക്കുന്നത്. അതറിയാതെ നയനെ അവാർഡ് പോലും നിരസിച്ചില്ലേ? ആ ആ സമയത്ത് സത്യം പറഞ്ഞ് ഞാൻ വിഷമിച്ചു പോയിട്ടോ എന്ന് ആൻമേരി പറഞ്ഞപ്പോഴേക്കും, അതെ, അതിനേക്കാളേറെ ഞാൻ വിഷമിച്ചു. കാരണം ഈ അവാർഡ് സംഘടിപ്പിച്ചത് ഞാനാണെങ്കിലും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അവാർഡ് കിട്ടിയത് അത്ര വലിയ സംഭവമല്ലാന്ന് ഞാൻ പറഞ്ഞും പോയി. അതുകൊണ്ടാണ് അവൾ അവാർഡ് വേണ്ടാന്ന് പറഞ്ഞത്. അവസാനം കുറേ പണിപ്പെട്ടിട്ട് അവളുടെ മനസ്സൊന്ന് മാറിയത് ആദർശിനെ കൊണ്ടൊക്കെ പറയിപ്പിച്ചു. എന്തായാലും നമുക്ക് ഫ്രണ്ടിലേക്ക് ചെല്ലാം. ആ നയന മേഡം വരാൻ സമയമായി, അപ്പം താനും വാടോ എന്ന് ഗ്രേസി ഇങ്ങനെ പറയാ. ഞാൻ വരുമൊക്കെ ചെയ്യാം, പക്ഷെ ഞാൻ മറഞ്ഞു നിൽക്കുവേ. അതൊക്കെ ആയിക്കോട്ടെ. എന്തായാലും ജാനകിയും നമ്മുടെ ജലജയും അനാമികയും ഒക്കെ ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് നയനയ്ക്ക് വന്ന ആ ഭാഗ്യത്തിൽ ആകെ ദേഷ്യപ്പെട്ട് സംസാരിക്കും കേട്ടോ വീട്ടിലിരുന്നിട്ട്. അവളുടെ ആയിരിക്കും ഇനി വിഷുവിന് താരം. ശരിയാ, അവളായിരിക്കും ഇനി ഫിലിം സ്റ്റാറിൻ്റെ ഒരു, അവൾക്ക് ആ ഒരു ഫിലിം സ്റ്റാറിൻ്റെ അംഗീകാരമൊക്കെയാണ് കിട്ടാൻ പോകുന്നത്. അവളാണ് മൂർത്തീസ് ജ്വല്ലറിയിലെ താരം, അവളാ മോഡലാകുന്നത് എന്നൊക്കെ അനാമിക. ജലജ, ഹോ, ഇതൊക്കെ എങ്ങനെ തകർക്കും. ഇവിടെ മോഡലാകാൻ കൊതിച്ചു നടക്കുന്ന മറ്റൊരുത്തി ഉണ്ടായിരുന്നു, നവ്യ. അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് അവൾ അടങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ അനിയത്തി അവളെ വേഷം കെട്ടിച്ചേനെ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതേ അവള നയനെ അങ്ങനെ അനിയത്തീനെ ചേച്ചി അവനെ വളർത്തൊന്നുമില്ല, അവൾക്ക് സ്വയം വളരുന്നതാണ് ഇഷ്ടം. ആ ചേച്ചിക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കൊന്നുമില്ല.
അപ്പോൾ അനാമിക പറഞ്ഞു, രാവിലെ വീട്ടുമുറ്റത്ത് കോലം വരച്ചു തുടങ്ങി സ്വാധീനിക്കൽ പരിപാടിയാ. അത് ശരിയാട്ടോ, അവളെ ഇങ്ങനെ അഴിച്ചു വിടുന്നത് ആരാണെന്നറിയാവോ? ഏട്ടത്തിയാ. ഏട്ടത്തിയുടെ സപ്പോർട്ടുണ്ട് അവക്ക്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അത് ഗതികേട് കൊണ്ടാ. ഏട്ടത്തി മരുമോളുമായിട്ട് വഴക്കിട്ട മോൻ അമ്മയ്ക്കെതിരാവുന്ന ഏട്ടത്തിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മോൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നീ എത്തി എസ് ഐ, ചേച്ചി ഡിസൈനർ, ഓഹ് എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞ് എഴുന്നേറ്റങ്ങ് പോവാണ് ജാനകി. ഹരി ഇപ്പം മൂന്ന് ബ്രാഞ്ച് നോക്കുന്നുണ്ട്. അവിടേക്ക് മോളും പോയി തുടങ്ങണം. അധികാരം കുറച്ചൊക്കെ മോളും സ്ഥാപിക്കാനായിട്ട് നോക്കണം. അതിന് അമ്മയുടെ മോൻ എന്നെ കൂടെ കൂട്ടണ്ടേ? ആ, അവൻ ഇവിടുന്ന് മാറി നിൽക്കുന്നത് തന്നെ എന്നെ കാണാതിരിക്കാനാ. ആദർശേട്ടൻ അയാളുടെ ഭാര്യയെ കൂടെ കൊണ്ടുപോകുമ്പോൾ ആദ അമ്മയുടെ മകനെ എന്നെ കൂടെ കൊണ്ടുപോകാൻ ഇഷ്ടമല്ല. പിന്നെ ഞാൻ എങ്ങനെയാ കൂടെ പോകുന്നത്? ഏ, എന്നെ ഇഷ്ടമല്ലാത്ത ഒരുത്തൻ്റെ കൂടെ ഞാൻ എങ്ങനെ പോകും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന വന്നിറങ്ങി കേട്ടോ. നയനയ്ക്ക് വമ്പൻ സ്വീകരണമൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ ദേവയാനി കണ്ടിങ്ങനെ മാറി നിൽക്കുക. ഞങ്ങളെ കുറേ പേടിപ്പിച്ചു കേട്ടോ എന്ന് ആൻമേരി പറഞ്ഞപ്പോഴേക്കും, അതെ എനിക്ക് അത് മനഃപൂർവ്വമല്ല, എനിക്ക് നിങ്ങളിങ്ങനെ ഒരു അവാർഡ് തരുന്നതിൽ വലിയ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ആന്റിയുടെ അടുത്ത സുഹൃത്തായ ആദർശേട്ടൻ്റെ അമ്മ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നോട്ട് പോയതാ എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് ദേവേനെ നേരത്തെ ഇവിടെ എത്തിയല്ലോ. ആ വന്നു, അകത്തിരിപ്പുണ്ട്, വല്ല താല്പര്യമൊന്നുമില്ല, എന്നാലും വന്നല്ലോ, വലിയ സന്തോഷമുണ്ട്. ഇനിയിപ്പം മരുമോൾ അവാർഡ് വാങ്ങിക്കുന്നത് കണ്ടിട്ടേ അമ്മ പോകത്തുള്ളൂ, മോള് വന്നേ എന്നും പറഞ്ഞു ഗ്രേസി നയനയെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.